Sardar Vallabhbhai പട്ടേലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു ഓർമ്മ വരുന്ന ആദ്യത്തെ കാര്യം എന്താണ്? RSSനെ നിരോധിച്ചു.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
പിന്നെ 3000 കോടി രൂപയുടെ പ്രതിമ ഉണ്ടാക്കി കൊടുത്ത് സർദാർ വല്ലഭായ് പട്ടേലിനെ ഏറ്റെടുത്തു. എന്തിനാണെന്നറിയോ സാർ? ജവഹർലാൽ നെഹ്റുവിനെ ഇകഴ്ത്താൻ വേണ്ടി.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും?
നോക്കൂ, ലോകം കണ്ട ഒരു സ്റ്റേറ്റ്സ്മാനാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ മതേതര ഘടനയ്ക്ക് അടിത്തറ പാകിയിട്ടുള്ള ഒരു നേതാവാണ് ജവഹർലാൽ നെഹ്റു.
100% ഞാൻ യോജിക്കുന്നു.
മഹാത്മാഗാന്ധിയുടെ ഈ അടുത്ത ദിവസം നരേന്ദ്രമോദി പറയാണ്, മഹാത്മാഗാന്ധി 1982-ൽ അറ്റൻബറോയുടെ പടം വന്നതിന് ശേഷമാണ് ലോകം അറിഞ്ഞത് എന്ന്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇങ്ങനെയൊക്കെ വിവരശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ നമ്മുടെ ഒരു പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നു എന്നുള്ളത് അതിശയകരം തന്നെ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
മോദി പറഞ്ഞ വാചകം എന്താണ്? പഹലി ബാർ ജബ് ഗാന്ധി ഫിലിം ബനി തബ് ദുനിയാ മേ ക്യൂരിയോസിറ്റി ഹുയി.
ഹിന്ദി തന്നെ.
നിനക്ക് ഹിന്ദി അറിയാമോ? ഹിന്ദി
ഇവനറിയാം, ഇവനറിയാം. അച്ഛാ
ആഹാ.
അച്ഛാ യേ കോൻ ഹേ, അങ്ങനെയാണ് പറഞ്ഞത്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
സംശയമുണ്ടായി. ആരാണ് ഇദ്ദേഹം?
പറഞ്ഞുതരാം. പഹലി ബാർ ജബ് ഗാന്ധി ഫിലിം ബനി തബ് ദുനിയാ മേ ക്യൂരിയോസിറ്റി ഹുയി. അച്ഛാ യേ കോൻ ഹേ.
ഇത്രേ ഉള്ളൂ. ഇത് വെരി സില്ലി. പറ, പറയട്ടെ.
അങ്ങനെയാണ്.
നോക്കൂ, മഹാത്മാഗാന്ധിയെ
ഞാൻ പറഞ്ഞുതരാം.
ആരാണ് മഹാത്മാഗാന്ധി?
ഞാൻ പറയട്ടെ, നിങ്ങളുടെ അർത്ഥമല്ല ഈ
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയണ?
ഗാന്ധി എന്ന സിനിമ, ആ സിനിമ പുറത്തു വന്ന പുറത്തു വന്നപ്പോൾ വേൾഡ്, അതായത് ലോകത്തിന് തോന്നിയ ക്യൂരിയോസിറ്റി, ലോകത്തിന് തോന്നിയ ക്യൂരിയോസിറ്റി, ക്യൂരിയോസിറ്റിയുടെ അത് തന്നെയാണല്ലോ ക്യൂരിയോസിറ്റി തന്നെ.
1982-ൽ. ദുനിയ. ദുനിയ, ലോകം.
ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ആകാംക്ഷ
അപ്പോൾ ആരാണ് ഈ മനുഷ്യൻ എന്നുള്ള ക്യൂരിയോസിറ്റി.
1982 ലോകത്തിന് ക്യൂരിയോസിറ്റി തോന്നിയോ ഗാന്ധിയെ കുറിച്ച്?
അതായത് ഗാന്ധിജിയെ കുറിച്ച് ചിലപ്പോൾ അൺനോൺ ഫാക്ട്സ് അന്നേരം അറിഞ്ഞ ആളുകൾ ഉണ്ടാകാം.
നോക്കൂ, സുജയ്,
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ലോകത്തിന് മഹാത്മാഗാന്ധിയെ പരിചയപ്പെടുത്തി കൊടുത്തത് അറ്റൻബറോയുടെ സിനിമയാണെന്നുള്ളതാണ് നരേന്ദ്രമോദി പറഞ്ഞതിന്റെ ആശയം. അതിനപ്പുറത്തേക്ക് നമ്മൾ ഇനി ഒരു വ്യാഖ്യാനവും ചില ചില്ലറ ഹിന്ദി വാക്കുകൾ കൊണ്ടുവന്ന് നടത്തണം.
അതാ നല്ലത്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
ഞാൻ ചോദിക്കട്ടെ, ഗാന്ധിയെ ലോകത്തിന് അറിയില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
പിന്നെന്താ പറഞ്ഞത്?
ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ള ക്യൂരിയോസിറ്റി ലോകത്തിനുണ്ടായി. ആകാംക്ഷ
എന്ന് പറഞ്ഞാൽ എന്താ?
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
ഇതിനു മുൻപും ഗാന്ധിയെ കുറിച്ച് സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
ആ സിനിമ നിരോധിച്ചതാരാ?
അതെന്താണ് എന്റെ പൊളിറ്റിക്കൽ സയൻസ് മറന്നുപോയത്?
അല്ല.
അല്ല, എന്റെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന ഇതുവരെ ഞാൻ കേട്ടിട്ടില്ലാത്തൊരു ഡിഗ്രി, ഇതുവരെ പുറത്തു വരാത്തൊരു ഡിഗ്രി certificate.
താങ്കളുടെ political science
ഞാൻ പറയട്ടെ, എന്റെ പൊളിറ്റിക്കൽ സയൻസിനെ കുറിച്ച് പഠിച്ച നരേന്ദ്രമോദിക്ക് 1931-ലെ ടൈംസ് മാഗസിൻ എന്തുകൊണ്ട് അറിയാതെ പോയി?
അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ലല്ലോ. ഈ നാട്ടുകാരെങ്ങനെ നിന്റെ മുഖത്ത് നോക്കുന്നു?